പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട നടിയാണ് സായി പല്ലവി. ഓൺ സ്ക്രീനിലെ സായി പല്ലവിയുടെ കഥാപാത്രങ്ങൾക്കൊപ്പം സായി പല്ലവിയുടെ വ്യക്തിത്വവും ജനം ഇഷ്ടപ്പെടുന്നു. ആരാധകരോട് സൗമ്യമായി പെരുമാറുന്നയാളാണ് സായി പല്ലവി. താരജാഡകളോടെ ഒരിക്കലും നടിയെ ആരാധകരും സഹപ്രവർത്തകരും കണ്ടിട്ടില്ല. നിർമ്മാതാക്കളുടെ പ്രശംസ വാങ്ങുന്ന നടീനടന്മാർ വിരളമാണ്. എന്നാൽ സായി പല്ലവിയെ നായികയായി സിനിമ ചെയ്ത ഒന്നിലേറെ നിർമ്മാതാക്കൾ നടിയെ പൊതുവേദിയിൽ പ്രശംസിച്ചിട്ടുണ്ട്. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ നിബന്ധനകളുള്ളയാളാണ് സായി പല്ലവി. ഗ്ലാമറസ് റോളുകൾ ചെയ്യാൻ തയ്യാറല്ല. ഇത്തരം റോളുകൾ കരിയറിൽ ഇതുവരെ നടി ചെയ്തിട്ടുമില്ല. തെലുങ്ക് സിനിമാ രംഗത്ത് ഗ്ലാമറസ് റോൾ ചെയ്യാതെ മുൻനിരയിൽ തുടരുന്ന ഇപ്പോഴത്തെ ഏക നടി സായി പല്ലവിയാണ്. അത്തരം നേട്ടങ്ങൾ തന്നിലേക്ക് വരുന്നത് ഇഷ്ടപ്പെടുന്നില്ലെന്നാണ് സായി പല്ലവി പറയുന്നത്. എന്നാൽ ഇപ്പോൾ സായി പല്ലവിയുടെ പേരിൽ പ്രചരിക്കുന്ന ഫോട്ടോകളാണ് ചർച്ചയാവുന്നത്. സഹോദരി പൂജയ്ക്കൊപ്പം ബീച്ചിൽ നിന്നുള്ള ഫോട്ടോകളാണിത്. ബിക്കിനി ധരിച്ചാണ് സായി പല്ലവിയെ ഈ ഫോട്ടോകളിൽ കാണുന്നത്. ഇതോടെ ചോദ്യങ്ങൾ വന്നു. ആരാധകർക്ക് മുന്നിൽ കാണുന്ന സായി പല്ലവി ശരിക്കും ഇങ്ങനെയൊരാളല്ലേ, മോഡേൺ ആണോ എന്ന ചോദ്യങ്ങൾ വന്നു. ഇത്തരം വസ്ത്രങ്ങൾ താൻ ധരിക്കില്ലെന്നാണ് സായി പല്ലവി അഭിമുഖങ്ങളിൽ പറയാറ്. അതേസമയം പ്രചരിക്കുന്ന ഫോട്ടോകൾ എ ഐ എഡിറ്റ് ആണെന്ന വാദവുമുണ്ട്. തനിക്കുള്ള ഇമേജ് അറിയാവുന്നതിനാൽ തന്നെ ഇത്തരം വസ്ത്രം ധരിച്ചാൽ പോലും സായി പല്ലവി പുറത്തുവിടാനുള്ള സാധ്യത കുറവാണെന്നും ഇത് എഡിറ്റ് ചെയ്ത ഫോട്ടോകളാണെന്നും ഇവർ പറയുന്നു. ഫോട്ടോകളിൽ ആർട്ടിഫിഷ്യാലിറ്റി തോന്നുന്നുണ്ടെന്നും കമന്റുകളുണ്ട്. സായി പല്ലവിയുടെ ഹേറ്റേഴ്സ് ആയിരിക്കാം ഈ ഫോട്ടോകൾക്ക് പിന്നിലെന്നും വാദമുണ്ട്. കരിയറിൽ തുടരെ ഹിറ്റുകളുമായി മുന്നേറുകയാണ് സായി പല്ലവി. തമിഴിൽ അമരൻ ത്രീ ഹൺഡ്രഡ് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തു. പിന്നാലെ വന്ന തെലുങ്ക് ചിത്രം തണ്ടൽ വിജയം ആവർത്തിച്ചു. നാഗചൈതന്യയായിരുന്നു നായകൻ. ഹിന്ദി ചിത്രം രാമയാണ് സായി പല്ലവിയുടെ വരാനിരിക്കുന്ന സിനിമ. സീതയായി ചിത്രത്തിൽ നടി അഭിനയിക്കുന്നു. പല താരങ്ങളും കൊതിച്ച ഈ റോൾ തേടിയെത്തിയത് സായി പല്ലവിയെയാണ്. ഇതിൽ പല നടിമാരുടെയും പി ആർ ഏജൻസികൾക്ക് നീരസമുണ്ട്. സായി പല്ലവിയെ വിമർശിക്കുന്ന നിരവധി പോസ്റ്റുകൾ അടുത്തകാലത്ത് വന്നു. ഇതിന്റെ ഭാഗമാണോ ഈ ഫോട്ടോകളുമെന്നും വ്യക്തമല്ല. ഓഫ് സ്ക്രീനിൽ ഇമേജും സായി പല്ലവിയുടെ ജനപ്രീതിയും വലിയൊരു ഘടകമാണ്. ഗുഡ് ഗേൾ ഇമേജിലാണ് സായി പല്ലവി ആരാധകർക്കിടയിൽ അറിയപ്പെടുന്നത്. നടിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രേമം എന്ന മലയാള സിനിമയിലൂടെ സിനിമാ രംഗത്തേക്ക് വന്ന് ഇന്നും ഇന്നുവരെയും തിളങ്ങി നിൽക്കാൻ കഴിഞ്ഞ നടിയാണ് സായി പല്ലവി. മലയാളത്തിൽ വളരെ കുറച്ച് സിനിമകളിൽ സായി പല്ലവി ചെയ്തിട്ടുള്ളൂ. പ്രേമത്തിനു ശേഷം അതിരൻ, കലി എന്നീ മലയാള സിനിമകളാണ് നടി അഭിനയിച്ചത്. പ്രേമത്തിലെ മലർ മിസ് എന്ന കഥാപാത്രമാണ് ഇന്നും മലയാളികൾ സായി പല്ലവിയെ ഓർക്കുന്നത്. അഭിനയിച്ച ഭാഷകളിലെല്ലാം ഹിറ്റുകളുണ്ടെങ്കിലും തെലുങ്ക് സിനിമാ മേഖലയിലാണ് സായിക്ക് കൂടുതൽ സ്വീകാര്യത നൽകിയത്. ലവ് സ്റ്റോറി, ഫിദ തുടങ്ങിയ സിനിമകളുടെ വിജയം ടോളിവുഡിൽ സായി പല്ലവി തരംഗം സൃഷ്ടിച്ചു.